ആദർശും മുത്തശ്ശനും മുത്തശ്ശിയും ജയേട്ടനൊക്കെ പറയുന്നത് ദേവയാനിയുടെ മനസ്സിലിങ്ങനെ ഓർക്കുമായിരിക്കും. പല കാര്യങ്ങളും കൂട്ടി വായിക്കുമ്പോൾ നയന തന്നെയാണ് എനിക്ക് ലിവർ തന്നേന്ന് ദേവയാനിയുടെ മനസ്സിലിങ്ങനെ തോന്നുമായിരിക്കും. അങ്ങോട്ടേക്ക് ജാനകി വരുന്നുണ്ട്. ഏട്ടത്തി, ഇങ്ങനെ പോയാൽ ശരിയാവില്ല. അനി മലയ്ക്ക് പോയി തിരികെ എത്തി. എന്നിട്ടും അനാമിക മോളെ കൊണ്ടുവരാനുള്ള ഒരു കാര്യവും അവൻ ചെയ്യുന്നില്ല. അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോ അവൻ പറഞ്ഞത് അവളായിട്ട് ഇറങ്ങിപ്പോയതല്ലേ, ഇനി അവളായിട്ട് തന്നെ തിരികെ വരട്ടെ, ഇനി ഞാൻ അവളെ വിളിക്കാൻ പോവില്ല എന്നാ. അങ്ങനെ വിട്ടുകളയാൻ പറ്റുമോ ഏട്ടത്തി? നമുക്ക് അവളെ തിരികെ കൊണ്ടുവരണം. അതിനായിട്ട് എന്തും ചെയ്യണം. ഇതൊന്നും ആയിരിക്കില്ല ദേവയാനിയുടെ മനസ്സിൽ. അത് പിന്നെ ഒന്നും മിണ്ടാതെ ദേവയാനി ഇരിക്കുന്ന കാണുമ്പോ വീണ്ടും പോയി പറയുന്നുണ്ട്, ഏട്ടത്തി എന്താ ആലോചിച്ചിരിക്കുന്നേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ജാനകി ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല ജാനകി, ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു ആ കുട്ടിയെക്കുറിച്ച്. എനിക്ക് ലിവർ തന്ന കുട്ടിയെ എനിക്ക് എത്രയും പെട്ടെന്ന് കാണണം. ആ കുട്ടിയെ കണ്ടില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെയാ. എന്തൊക്കെ കാര്യങ്ങൾ ആ കുട്ടിക്ക് ചെയ്തു കൊടുത്താലും പകരമാവില്ല. എന്നാലും എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണം. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെ പോവും. ഏട്ടത്തി, ഞങ്ങൾക്കും ആ കുട്ടിയെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. എന്നാൽ ഇവരാരും പറയുന്നില്ലല്ലോ. ആ കുട്ടിയുടെ വീടോ പേരോ അഡ്രസ്സോ ഒന്നും പറയുന്നില്ല. പിന്നെ എങ്ങനെയാ ഏട്ടത്തി നമ്മൾ പോയി കാണാ? എല്ലാവരും എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. അതാ എനിക്ക് തോന്നുന്നേ. പലതവണ ഞാൻ ആദർശിനോടും ജയേട്ടനോടും ചോദിച്ചു ആ കുട്ടിയെ എനിക്കൊന്ന് കാണണമെന്ന്. അവരെന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. എന്റെ മനസ്സിൽ അങ്ങനെ തോന്നുന്നേ. ഏട്ടത്തി എന്തായാലും സങ്കടപ്പെടാതിരിക്കുക. ഞാൻ അനാമികയുടെ കാര്യം പറയായിരുന്നു. മോളെ തിരികെ കൊണ്ടുവരണ്ടേ ഏട്ടത്തി? അനിയോട് ഞാൻ പറയാം, അനിയോട് ഞാൻ സംസാരിക്കട്ടെ എന്നൊക്കെ ദേവയാനി ജാനകിയോട് പറയാണ്. ഏട്ടത്തിക്ക് ജ്യൂസ് എന്തെങ്കിലും കൊണ്ടുവരണോ? വേണ്ട, ഞാൻ കുറച്ചേരം തനിയെ ഇരിക്കട്ടെ. അങ്ങനെ ജാനകി അവിടെ നിന്ന് പോകുന്നുണ്ട്. ആദർശും മുത്തശ്ശനും അനിയോട് പറയുന്നുണ്ട്, മോനെ നിന്നെ അനാമിക വിളിച്ചിരുന്നോ? ഇല്ല മുത്തശ്ശ, മലയ്ക്ക് പോയി അവള് നിന്റെ കാര്യമൊന്നും ചോദിക്കാൻ വിളിച്ചില്ലേ? അവൾക്ക് അവളുടെ കാര്യം മാത്രമേ ഉള്ളൂ മുത്തശ്ശ. അതില് അവളും അവളുടെ അച്ഛനും അമ്മയും മാത്രമേ പെടൂ. അവളുടെ പ്രായത്തിന്റെ പക്വത കുറവും ദേഷ്യവും വാശിയും ഒക്കെ അവൾക്കുണ്ട്. നീയൊന്ന് ക്ഷമിച്ചു കൊടുക്ക്, അവളെ പോയി വിളിച്ചിട്ട് വാ. ഇല്ല മുത്തശ്ശ, ഞാൻ എന്തായാലും അവളെ പോയി വിളിക്കില്ല. മുത്തശ്ശന്റെ വാക്ക് ഞാൻ ധിക്കരിക്കുകയല്ല, എന്നാലും എനിക്കിപ്പോ അവളെ വിളിക്കാൻ പറ്റില്ല. വല്യമ്മ ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വന്നതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞപ്പോ ഞാൻ അവളെ എല്ലാം മറന്നുപോയി വിളിച്ചതാ. അവളുടെ വിവരക്കേടിന് എനിക്ക് കൂട്ടി നിൽക്കാൻ പറ്റില്ല മുത്തശ്ശ. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവളെ വിളിക്കാൻ പോകുന്നില്ല. ദേഷ്യപ്പെട്ട് അനി അവിടെ നിന്ന് പോകുന്നുണ്ട്. മോന് വല്ലാത്ത സങ്കടമുണ്ട് അല്ലേ ആദർശേ? ആ മുത്തശ്ശ, അവന്റെ മനസ്സിലെ വല്ലാത്ത സങ്കട. മലയ്ക്ക് പോകുന്ന സമയത്ത് നയൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോഴും അവന്റെ മുഖം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. സ്നേഹിക്കാനുള്ള മനസ്സ് അനിക്കുണ്ട്. അത് തിരിച്ചറിയാത്തത് അനാമികയാ. അനിയുടെ ജീവിതം ഇങ്ങനെ പോകുമ്പോ എങ്ങനെയാ മുത്തശ്ശ ഞങ്ങളൊരു ജീവിതം തുടങ്ങുക? നയനയെ എങ്ങനെയാ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരിക എന്നൊക്കെ ആദർശ സങ്കടത്തോടു കൂടി മുത്തശ്ശനോട് ചോദിക്കുകയാണ്. മോനെ, നയനയെ നീ എത്രയും വേഗം ഇങ്ങോട്ട് കൊണ്ടുവരണം. അനാമികയുടെ കാര്യം ആ കുട്ടി അനിയുടെ ഭാര്യയാ. അത് വെച്ച് നോക്കുമ്പോ നമ്മൾ ആ കുട്ടിയെ തിരികെ കൊണ്ടുവരണം. വാശിയും ദേഷ്യമൊക്കെ മറന്ന് നമുക്ക് അവളെ പോയി വിളിക്കാം. നിങ്ങൾ മലയ്ക്ക് പോയ സമയത്ത് ദേവയാനി പലതവണയായി എന്നോട് ചോദിക്കുന്നു, നയനയ്ക്ക് എന്താ പ്രശ്നം, എന്താ വയ്യായ, എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നൊക്കെ. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. നയനയാണ് ലിവർ തന്നേന്ന് ഒരു സംശയം ദേവയാനിയുടെ മനസ്സിലുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു ആദർശേ. അമ്മയ്ക്ക് എന്നെ കണ്ട ആകെ പറയാനുള്ളത് ആ കുട്ടിയുടെ കാര്യം തന്നെയാ. അവളെ ഒന്ന് പോയി കാണിക്കണം എന്ന് അമ്മ പറയുന്നേ. മലയ്ക്ക് പോകുന്ന മുൻപ് വരെ ഞാൻ പറഞ്ഞു നിർത്തിയിരുന്നത് മലയ്ക്ക് പോയി തിരികെ എത്തിയതിനു ശേഷം കൊണ്ടുപോയി കാണിക്കാം എന്നാ. ഇനി ഞാൻ എന്താ പറയാ മുത്തശ്ശ? ആ കുട്ടിയുടെ നന്മ അവള് മനസ്സിലാക്കുന്ന ഒരു ദിവസം വരും, അതുവരെ നീ പറയണ്ട എന്ന് മുത്തശ്ശൻ പറയാണ്. പിന്നീടായിട്ട് അമ്മയുടെ അടുത്തോട്ട് ആദർശ് ചെല്ലുന്നുണ്ട്. ആദർശിനെ കാണുമ്പോ വലിയ പരിഭവത്തോടു കൂടി തന്നെ വീണ്ടും ചോദിക്കുകയാണ് ദേവയാനി, എത്ര തവണയാ ആദർശേ ഞാൻ ആ കുട്ടിയെ ഒന്ന് കാണണമെന്ന് പറയുന്നേ, നീ എന്തിനാ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നേ? നിങ്ങളൊക്കെ എന്താ എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നേ? അമ്മേ, അമ്മ എന്തിനാ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചു കൂട്ടുന്നേ? ഞാൻ പറഞ്ഞില്ലേ ആ കുട്ടിയെ ഞാൻ കൊണ്ടുപോയി കാണിക്കാം, സമയാവട്ടെ എന്ന്. വീണ്ടും വീണ്ടും അമ്മ ഇനിതിങ്ങനെ ആലോചിച്ചു കൂട്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ട്. നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എത്രയും വേഗം ആ കുട്ടിയെ കാണണം. നിന്റെ കയ്യിൽ അമ്പത് ലക്ഷം രൂപ ഞാൻ ഏൽപ്പിച്ചതാ, ആ ചെക്ക് നീ കൊണ്ടുകൊടുത്തെന്നും പറഞ്ഞു. ഇതുവരെ ബാങ്കില് ആ ചെക്ക് സബ്മിറ്റ് ചെയ്തിട്ടില്ല. എന്താ ആദർശ ഇതൊക്കെ? ആ കുട്ടിക്ക് വേണ്ടെങ്കിൽ ആ കുട്ടിയുടെ ബന്ധുക്കൾക്ക് കൊടുക്ക്. അതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ പൈസ തന്നത്. അവർക്കത് വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ അതെനിക്ക് വലിയ സങ്കടാവും ആദർശേ. അതുകൊണ്ടാ എനിക്ക് ആ കുട്ടിയെ ഒന്ന് കാണണം. നേരിട്ട് കണ്ട് ആ കുട്ടിക്ക് കൊടുക്കേണ്ടതെല്ലാം എനിക്ക് കൊടുക്കണം. അമ്മേ, നാളെ ഡോക്ടറെ കാണാൻ വേണ്ടി പോണം. നാളെ ചെക്കപ്പിന്റെ ദിവസാ. അമ്മയുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഡോക്ടറെ കണ്ട് ചോദിക്കാം. എന്നിട്ട് അമ്മ ആഗ്രഹിക്കുന്ന പോലെ ആ കുട്ടിയെ കാണാനായിട്ട് ഞാൻ കൊണ്ടുപോവാം. അമ്മ വെറുതെ അതും ഇതും ആലോചിച്ച് കൂട്ടല്ലേ എന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോവാണ്. എന്നാലും ദേവയാനിക്കൊട്ടും സമാധാനം ഉണ്ടായിരിക്കില്ല. എന്താണ് ഇതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നതെന്ന് ദേവയാനിക്ക് എത്രയും വേഗം അറിയണമെന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ പിറ്റേ ദിവസം അമ്മയുമായിട്ട് ഡോക്ടറെ കാണാനായിട്ട് ആദർശ് പോകുന്നുണ്ട്. ദേവയാനിയുടെ മനസ്സിൽ അവിടെ ചെന്ന് ഡോക്ടറെ അടുത്ത് ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് ചോദിക്കണം എന്ന് തന്നെയായിരിക്കും. അങ്ങനെ ദേവയാനി ഡോക്ടറെ കാണാനായിട്ട് ഉള്ളിലോട്ട് കയറുന്നുണ്ട്. ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും ഇപ്പൊ നല്ല പുരോഗമനമുണ്ട് ആരോഗ്യകാര്യത്തില്, വേറെ ബുദ്ധിമുട്ടൊന്നും ദേവയാനിക്ക് ഇനി ഉണ്ടാവില്ല. നല്ല മനസ്സുള്ളൊരു കുട്ടിയല്ലേ ദേവയാനിക്ക് ലിവർ തന്നെ. ഇത് കേൾക്കുമ്പോ ഡോക്ടറെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ചല്ലേ ഓപ്പറേഷൻ കഴിഞ്ഞത്? ആ കുട്ടി ഇങ്ങോട്ട് ചെക്കപ്പിന് വരാറില്ലേ? എന്നെ പോലെ തന്നെ ആ കുട്ടിയുടെ ആരോഗ്യകാര്യം എങ്ങനെയാ എന്നൊക്കെ ഡോക്ടറോട് ചോദിക്കുകയാണ്. ആ കുട്ടിയുടെ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞു, ആളിപ്പോ ഓക്കെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ചെക്കപ്പിനായിട്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് ആ കുട്ടിയോട് പറഞ്ഞത്.
ഡോക്ടറെ, ഞാനന്ന് ചോദിച്ച കാര്യം, ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് എനിക്ക് തരണം. ആദർശിനോട് ഞാൻ പലതവണയായി പറയുന്നു എനിക്ക് ആ കുട്ടിയൊന്ന് കാണണമെന്ന്. ഞാൻ അപ്പം പറഞ്ഞു തന്നെ ദേവയാനി, എനിക്കിപ്പോഴും പറയാനുള്ളൂ. ആ കുട്ടിയുടെ വീട്ടുകാരും ആ കുട്ടിയും പ്രത്യേകം പറഞ്ഞതാ ഡീറ്റെയിൽസ് ഒന്നും പുറത്തു കൊടുക്കരുതെന്ന്. അതുകൊണ്ടാ. ആദർശ ആ കുട്ടിയെയും കുട്ടിയുടെ വീട്ടുകാരെയൊക്കെ കണ്ടതല്ലേ, മോനോട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കെന്നും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് നെയ്സായിട്ട് അങ്ങ് ഒഴിയുന്നുണ്ട്. ദേവയാനിയും ആദർശും പുറത്തോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ഡോക്ടർ പറഞ്ഞത് നീ കേട്ടല്ലോ, എൻ്റെ ആരോഗ്യത്തിലെ ഒരു കുഴപ്പമില്ല. ഇനി എനിക്ക് പഴയതുപോലെ തന്നെ എല്ലായിടത്തേക്കും യാത്ര ചെയ്യാം, ഒരു കുഴപ്പമില്ല. നീ കേട്ടതല്ലേ? ഇനി നമുക്ക് നേരെ ആ കുട്ടിയെ കാണാനായിട്ട് പോവാം എന്ന് ദേവയാനി പറയാണ്. അപ്പോഴേക്കും ആദർശിനൊരു കോള് വരുന്നുണ്ടായിരിക്കും. അത് നോക്കുമ്പോൾ നയനയായിരിക്കും. അമ്മേ, ഒരു കോള്, ഞാനൊന്ന് എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് ആദർശ് മാറി നിന്ന് സംസാരിക്കുകയാണ്. നയനയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ, അമ്മയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയോ? എന്താ പറഞ്ഞു ഡോക്ടർ? അമ്മയ്ക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ എന്നൊക്കെ നയന ചോദിക്കുകയാണ്. ഇല്ല നയനെ, അമ്മയ്ക്കിപ്പോ ഒരു കുഴപ്പമില്ല. ഹൗ, ഇപ്പോഴാ സമാധാനായത്. എൻ്റെ ജീവൻ പോയാലും അമ്മയ്ക്കൊന്നും സംഭവിക്കരുതെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. നീ അങ്ങനെയൊന്നും പറയല്ലേ. അമ്മേൻ്റെ അടുത്ത് പറയാ ആ കുട്ടിയെ കാണണമെന്ന്. അതമ്മ സംസാരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞാലോ നീയാണ് ലിവർ തന്നേന്ന്. അമ്മ എങ്ങനെ പ്രതികരിക്കാന്നറിയില്ല. വേണ്ട ആദർശേട്ടാ, അത് പറയണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അത് വേണ്ട. എന്തായാലും ആദർശേട്ടൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അമ്മയെ മനസ്സിലാക്കിക്കേ. ആദർശ് നയനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഡോക്ടറെ കാണുന്നുണ്ട്. ലേഡി ഡോക്ടറെ കാണുന്ന സമയത്ത് ഡോക്ടറുമായിട്ട് സംസാരിക്കുകയാണ്. ദേവയാനിയെ കാണുമ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ആ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, ആൾ ഓക്കെ ആയില്ലേ? എന്തായാലും മരുമകള് അമ്മായിയമ്മയുടെ ജീവൻ രക്ഷിച്ചല്ലോ എന്ന് ഡോക്ടറുടെ വായിന്ന് വരുമ്പോ പെട്ടെന്ന് ദേവയാനി ഞെട്ടുന്നുണ്ട്. ഡോക്ടറെ, ഇപ്പൊ ഡോക്ടർ എന്താ പറഞ്ഞേ? അല്ല അത് പിന്നെ പറ ഡോക്ടറെ, എന്താ പറഞ്ഞേ? എൻ്റെ മരുമകളാണോ എൻ്റെ ജീവൻ രക്ഷിച്ചേ? അതല്ലേ ഇപ്പൊ ഡോക്ടർ പറഞ്ഞേ? അത് അതെ, നിങ്ങളുടെ മരുമകള് തന്നെയാ നിങ്ങളുടെ ജീവൻ രക്ഷിച്ചേ. ദേവയാനിയുടെ കണ്ണാകെ നിറയുന്നുണ്ട്. ആ കുട്ടിയുടെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. ആ സമയത്ത് തന്നെയാ ബ്ലഡും കൊടുത്തത്. അതിനുശേഷം ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോ എല്ലാവരും എതിർത്തപ്പോഴും അമ്മയ്ക്ക് വേണ്ടി എൻ്റെ ജീവൻ വരെ കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്നാ ആ കുട്ടി പറഞ്ഞത്. ഇതെല്ലാം ഒളിപ്പിച്ചു വെക്കാൻ കാരണം ആ കുട്ടി പറഞ്ഞതുകൊണ്ട് തന്നെയാ. അമ്മ അറിഞ്ഞു കഴിഞ്ഞാ എങ്ങനെയാ പ്രതികരിക്കുക എന്നറിയില്ല. ഇഷ്ടമില്ലാത്ത മരുമകള് ഇങ്ങനെ ചെയ്തെന്ന് കണ്ട അമ്മ എങ്ങനെയാ പ്രതികരിക്കുക എന്നറിയില്ല എന്ന് കരുതിയിട്ടാ എല്ലാവരോടും ഇക്കാര്യം പറയണ്ട എന്ന് പറഞ്ഞ്. ഇതൊക്കെ കേട്ട് ദേവയാനി പൊട്ടിക്കരയുന്നുണ്ടായിരിക്കും. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, അപ്പോ അവള് എന്നെ തോൽപ്പിച്ചു അല്ലേ?